KSRTCയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ മാറും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുള്ള എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും. KSRTC ജീവനക്കാർ ഒന്നാം തീയതി കഴിഞ്ഞ് അഞ്ചാം തീയതിക്ക് മുമ്പേ ശമ്പളം വാങ്ങും.
Kb Ganesh Kumar ഗതാഗത മന്ത്രിയായ ശേഷമായിരുന്നു ഈ പ്രസ്താവന. 4 മാസം കഴിഞ്ഞു. ഒരു മാസം പോലും കൃത്യമായി ശമ്പളം നൽകാൻ KB Ganesh കുമാറിനും കഴിഞ്ഞില്ല. 10-ാം തീയതിക്ക് മുൻപ് ശമ്പളം നൽകണമെന്ന് ഹൈക്കോടതിയും നിർദ്ദേശിച്ചു. അതും നടപ്പായില്ല. കഴിഞ്ഞ മാസത്തെ ആദ്യ ഗഡു ശമ്പളം പോലും ജീവനക്കാർക്ക് ലഭിച്ചില്ല.
വരുന്ന ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. കുട്ടികൾക്ക് കൃത്യമായി യൂണിഫോം വാങ്ങാനോ പുസ്തകം വാങ്ങാനോ അടുത്ത ദിവസത്തെ അടുത്ത മാസത്തെ കാര്യങ്ങൾ ചാർട്ട് ചെയ്യാനോ പറ്റാത്ത ഒരു ദയനീയ അവസ്ഥയാണ് KSRTC ജീവനക്കാരന്. ഇത് KSRTCയുടെ ഒരു ജീവനക്കാരൻ്റെ അവസ്ഥയല്ല, പൊതുവെയുള്ള KSRTC ജീവനക്കാരൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ കേരളത്തിലെ പൊതുവായ അവസ്ഥയാണ്.
സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇന്നലെ അമ്മ സാധനം വാങ്ങണമെന്ന് പറഞ്ഞു. എങ്ങനെ വാങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് തൽക്കാലം കുറച്ച് പയറ് വല്ലതും വാങ്ങിച്ച് രാവിലെ കഞ്ഞി വയ്ക്കാം. ഒരു തമാശ രൂപേണയാണ് പറഞ്ഞെങ്കിലും വളരെ ബുദ്ധിമുട്ടായതിൻ്റെ മാനസികാവസ്ഥ കൊണ്ട് പറഞ്ഞതാണ്. എത്ര പ്രാവശ്യം എന്ന് പറഞ്ഞ് ഓരോരുത്തരും മാസം കടം വാങ്ങും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ മാസം വാങ്ങിയ കടം വാങ്ങിയ പൈസ കൊടുത്തില്ല.
KSRTCയിൽ വീണ്ടും ആ സമരകാലം ആരംഭിക്കുകയാണ്. BMS സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ഭരണാനുകൂല സംഘടനയായ CITUവും AITUCയും സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശമ്പളം പൂർണ്ണമായി നൽകാൻ 70 കോടി രൂപ വേണ്ടിവരും. ആദ്യ ഗഡുവായി പകുതി ശമ്പളം KSRTC നൽകും. രണ്ടാം ഗഡു സർക്കാർ സഹായവും ചേർത്താകും നൽകുക. പക്ഷേ ആദ്യ ഗഡു നൽകാനുള്ള സാങ്കേതിക നടപടിക്രമങ്ങൾ പോലും KSRTCയിൽ നിന്ന് ആരംഭിച്ചിട്ടില്ല എന്നാണ് ജീവനക്കാരുടെ ആക്ഷേപം.
തൊഴിലാളികളെ മദ്യപിച്ചോ എന്നറിയുവാനായിട്ട് ഊത്ത് മെഷീനും കൊണ്ട് നടക്കുന്ന ഈ നേതൃത്വം തൊഴിലാളികൾ ഒരു നേരത്തെ കഞ്ഞി കുടിച്ച് കഴിയുകയാണോ എന്ന് അന്വേഷിക്കുവാനായിട്ട് ഒരു മാർഗം പോലും കണ്ടെത്തുന്നില്ല എന്നുള്ളതും ഏറെ വേദനാജനകമായൊരവസ്ഥയാണ്.
ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായി ജോലി ചെയ്തില്ലെങ്കിൽ 16 ഡ്യൂട്ടി ഇല്ലെങ്കിൽ സാലറി എഴുതൂല. ഒരുപാട് ബുദ്ധിമുട്ട് നമ്മളെ ജീവനക്കാരനെ അനുഭവിപ്പിച്ചിട്ട് കൃത്യമായ സാലറി തരാതെ ജീവനക്കാരനെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ്.
മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്ന ജീവനക്കാരെ പിടികൂടാൻ ബ്രീത്ത് അനലൈസറുമായി ഇറങ്ങിയ KB Ganesh കുമാറിന് പൊതുജനങ്ങളുടെ കയ്യടി കിട്ടി. എന്നാൽ ജീവനക്കാരുടെ കയ്യടി കിട്ടാൻ അതൊന്നും പോരാ, ശമ്പളം നൽകിയേ മതിയാകൂ. ചട്ടം പഠിപ്പിക്കുന്നതിനൊപ്പം ശമ്പളവും എവിടെയെന്ന ചോദ്യമാണ് ജീവനക്കാർ ഉന്നയിക്കുന്നത്.